Bigg Boss Malayalam season 6 സത്യത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയും നമ്മുടെ സിബിനുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് തന്നെ നോക്കൂ, ജാസ്മിനുമായിട്ടുണ്ടായ ആ ഒരു ടോപ്പിക്കിൽ എത്ര ഭംഗിയായിട്ടാണ് സിബിൻ ആ ഒരു കാര്യം അവിടെ ആക്ട് ചെയ്ത് കാണിച്ചത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ വീക്കിൽ ജാസ്മിൻ്റെയും സിബിൻ്റെയും ഇടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 തവണയാണ് സിബിൻ ആയിട്ട് വഴക്കിട്ടിട്ട് ജാസ്മിൻ പോയി കരയുന്നത്. ഒരു തവണ കിച്ചണിൽ വെച്ച് പോയി സംസാരിക്കുന്ന സമയത്ത് സിബിൻ്റെ ഒരു ഡയലോഗ്, അതായത് നെഗറ്റീവ് ആവും എന്നുള്ള രീതിയിൽ, നീ എനിക്ക് വേണ്ടി സംസാരിച്ചാൽ ഇവിടെ അകത്തുള്ളവർ മൊത്തത്തിൽ എനിക്കെതിരാവും എന്നുള്ള രീതിയിൽ സിബിൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിൻ്റെ പേര് ജാസ്മിൻ പോയി കരയുന്നു. പിന്നെ രണ്ടാമത് ഇന്നലെ നമ്മൾ കണ്ടതാണ്, ആ ഒരു ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ജാസ്മിൻ നിങ്ങൾക്ക് പറ്റുന്ന സ്റ്റെപ്സൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ സിബിൻ ഒന്ന് റൈസായി, അത് ജാസ്മിന് ഹേർട്ടായി എന്ന് പറഞ്ഞിട്ട് അവർ പോയി കരയുന്നു. അതിൽ ഫസ്റ്റത്തെ ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, ആദ്യത്തെ ഇൻസിഡൻറ്റിൽ ജാസ്മിൻ ഇങ്ങനെ പോയിരുന്ന് കരയുന്ന സമയത്ത് സിബിൻ അവിടേക്ക് പോവുകയും ജാസ്മിനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ക്ഷമയൊക്കെ പറഞ്ഞ സമയത്ത് ജാസ്മിൻ ഇട്ടൊരു ഭാവം, ഒരു പുച്ഛഭാവം അവിടെ സിബിൻ അഭിനയിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ വലിയ കയ്യടിയാണ് പുള്ളിക്ക് നേടിക്കൊടുത്തത്. അവിടെയുള്ള ആൾക്കാരിൽ നിന്നും പുറത്ത് വീട്ടിലിരുന്ന് TV ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചും അവരും കൈയടിച്ചിട്ടുണ്ടാവും. കാരണം നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ രണ്ടാമത് പുള്ളി അത് പറഞ്ഞ ആ ഒരു അവതരിപ്പിച്ച രീതി പൊളിയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു എൻ്റർടൈനറാണ് ഈ സിബിൻ. മാത്രമല്ല ആ ഭാവം കണ്ട് ഞാൻ ചമ്മി ഇഴഞ്ഞാണ് അകത്തോട്ട് കയറി പോയതെന്ന് സിബിൻ പറയുന്നുമുണ്ട്. അതായത് ആക്ച്വലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തമാശ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അസാധ്യമായ കഴിവുള്ള ഒരു പ്ലെയറാണ് സിബിൻ. അതുകൊണ്ട് തന്നെ സീസൺ 6 ഒരു നല്ല ക്രിയേറ്ററായിട്ട് മാറാനും ഒരു വിന്നിംഗ് മെറ്റീരിയലായിട്ട് ഉയർത്തി കാണിക്കാനും പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഗെയിം കളിച്ച് കയറി വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.